ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കാളികാവ് പാലിയേറ്റീവിന്റെ കുടുംബസംഗമാണ് കേട്ടോ. അതിന്റെ വീഡിയോസാണ് കേട്ടത്. അപ്പോൾ അതിൽ ഞങ്ങൾക്കും അംഗമാവാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അവിടെ പോയി പങ്കെടുക്കാൻ പറ്റിയതിലും ഓലൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാട്ട് പാടുന്നത് നമ്മളെ കാളികാവ് പഞ്ചായത്തിലെ പ്രസിഡന്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിന് പാട്ടൊക്കെ. അതേപോലെ സുഖമില്ലാത്ത കുട്ടികളുടെ ഡാൻസ്, ഒപ്പന, പാട്ട് ഒക്കെ ഉണ്ടായിനി. അപ്പോൾ കുറച്ച് ആൾക്കാരുള്ളൂ, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അതുപോലെ സമ്മാനദാനമൊക്കെ അവിടെ നിന്ന് തന്നെ ഓല് കൊടുക്കുന്നുണ്ട് കേട്ടോ, കളിച്ച കുട്ടികൾക്കൊക്കെ. അതിന് ശേഷം ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതതിന് ലാസ്റ്റ് വീഡിയോ ആണ് കിട്ടിയത്. ഭക്ഷണം കഴിക്കണ ഫസ്റ്റ് വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അതിന് ശേഷം അല്ല, അതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ വീഡിയോയിൽ. അപ്പോൾ അവിടെ കുറച്ച് രോഗികളും ആ രോഗികളെ സംരക്ഷിക്കണ ഓലൊപ്പം ഉണ്ടാണ് കുടുംബങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഓലൊക്കെ കണ്ട് പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷമുണ്ട്. അവിടെ പോവാനും കാണാനും പറ്റിയതിലൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങോട്ട് തിരിച്ചു പോരുകയാണേ. അപ്പോൾ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് എന്നറിഞ്ഞു, വലിയ സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.